അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് പ്രതീക്ഷയുടെ 10-ാം നാളിൽ എത്തിയിരിക്കുകയാണ്. ഇന്നത്തേക്ക് 10 ദിവസം തികഞ്ഞിരിക്കുന്നു. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും ഈ ഗംഗാവലി പുഴയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നേവിയുടെയും അതുപോലെ തന്നെ മറ്റ് സൈനിക സംഘങ്ങളുടെയും നേതൃത്വത്തിലുള്ള തിരച്ചിലാണ് ഇപ്പോൾ ഈ ഗംഗാവലി നദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് തന്നെ അർജുനെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ നമുക്ക് ലഭിക്കും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരു ഡ്രോൺ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ആ ഡ്രോണിൻ്റെ ബാറ്ററിയാണ് ഇപ്പോൾ ഇവിടെ ഒരു എത്തിക്കാൻ ബാക്കിയുള്ളത്. അത് ഏകദേശം 11 മണിയോടെ തന്നെ കാർവാറിലെത്തും. കാർവാറിൽ നിന്ന് ഇവിടേക്ക് ഏകദേശം ഒരു മണിയോടെ എത്തിച്ചേർക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഈ ബാറ്ററി എത്തിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ ആർമിയുടെ ബാറ്ററിയാണ്. അപ്പോൾ ഈ ബാറ്ററി എത്തിച്ച് ഇവിടെ പരിശോധന നടത്തും, ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തും. ഏകദേശം 60 മീറ്ററോളം ഈ താഴ്ചയിൽ ഈ ചിത്രങ്ങളൊക്കെ എടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഡ്രോണുകളാണ് ഇവിടെ എത്തിക്കാൻ പോകുന്നത്. ആ ഡ്രോൺ ഇവിടെ എത്തിക്കും. തുടർന്ന് അവിടെ ഇവിടെ ഈ എക്സാക്റ്റ് ലൊക്കേഷൻ, അതായത് ഈ ഡ്രോൺ ഉപയോഗിച്ച് പറത്തി നോക്കി ലോറിയുടെ എക്സാക്റ്റ് ലൊക്കേഷൻ കണ്ടുപിടിക്കും. അതിനുശേഷം ലോറി അവിടെ ലോക്ക് ചെയ്യാനുള്ള ശ്രമം ഈ ഡൈവിംഗ് ടീമിൻ്റെ നേതൃത്വത്തിൽ, അതായത് സ്കൂബ ഡൈവിംഗ് ടീമിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഇറങ്ങും. അതിനുശേഷം അവിടെ കൃത്യമായ ആ ലോറി ലോക്ക് ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുക. ആ ലോക്ക് ചെയ്തതിന് ശേഷം ആദ്യം അർജുൻ അവിടെ ഉണ്ടോ എന്നുള്ള കാര്യം നേവി പരിശോധിക്കും, അല്ലെങ്കിൽ ഈ സ്കൂബ ഡൈവിംഗ് സംഘം, ഈ ലോക്ക് ചെയ്യാൻ ഇറങ്ങുന്ന സ്കൂബ ഡൈവിംഗ് സംഘം അർജുൻ അവിടെ ഉണ്ടോ എന്ന് പരിശോധിക്കും. ആ പരിശോധന ശേഷം അതൊരു ലോക്ക് ചെയ്തതിന് ശേഷം ക്രെയിൻ ഉപയോഗിച്ച് കെട്ടിവലിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിനുവേണ്ടി ക്രെയിൻ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഒരു ബൂം കൂടി ഇന്ന് എത്തിക്കുമെന്ന് ഇന്നലെ Karwar MLA Satish Kumar Sail അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ ബൂം ഉപയോഗിച്ചുള്ള തിരച്ചിലാണ്. ഇന്നലെ ഏകദേശം 3 മണിയോടെയാണ് അർജുൻ്റെ ലോറി കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത, സ്ഥിരീകരണ വാർത്ത നമുക്ക് ലഭിക്കുന്നത്. അത് വളരെ ഒരു പ്രതീക്ഷയുടെ ഒരു വാർത്തയാണ്. കാരണം ഏകദേശം 10 ദിവസമായി, 9-ാം നാളിലാണ് നമുക്കൊരു പ്രതീക്ഷിക്കാവുന്ന അല്ലെങ്കിൽ ഒരു ശുഭസൂചകമായൊരു വാർത്ത നമുക്ക് നൽകാനാവുന്നത്. അതായത് ഇന്നലെ 3 മണിയോടെയാണ് അർജുനെ ലഭിച്ചു എന്നുള്ള, അല്ല ക്ഷമിക്കണം, അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറി കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത നമുക്ക് ലഭ്യമായത്. തുടർന്ന് അത് പുറത്തെത്തിക്കാനുള്ള ശ്രമം. എന്നാൽ ശക്തമായ മഴ, അതായത് ഇന്നലെ രാവിലെ ഇടവിട്ട നേരങ്ങളിൽ കുറച്ച് മഴയുണ്ടായിരുന്നു. തുടർന്ന് ഉച്ചയോടെ ശക്തമായ മഴയാണ് ഈ ഒരു മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. അത് വളരെ ഒരു ദുർഘടം നിറഞ്ഞതായിരുന്നു. കാരണം നേവി സംഘത്തിനൊന്നും അവിടേക്ക് ഇറങ്ങാനോ ഒന്നിനും സാധിച്ചില്ല. കാരണം അവർ നേവി സംഘം തുടർന്ന് അവിടുന്ന് ഇന്നലെ ആ ഒരു ഇറങ്ങാൻ വേണ്ടി ശ്രമിച്ചു. കാരണം ശക്തമായ അടിയൊഴുക്കാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞതുപോലെ ഇവിടെ ഈ ഒരു അഴിമുഖമായതുകൊണ്ട് തന്നെ ശക്തമായ അടിയൊഴുക്കും ഇതിനൊരു വിനയായി മാറുന്നുണ്ട്. ആ അടിയൊഴുക്കിന് ഒക്കെ മറികടന്നുകൊണ്ട് അർജുൻ്റെ ലോറിക്കരികിലെത്താൻ നേവി സംഘമൊക്കെ ശ്രമിച്ചു, സ്കൂബ ഡൈവിംഗ് സംഘം ഒക്കെ ശ്രമിച്ചു. എന്നാൽ അവർക്കാർക്കും അങ്ങോട്ടേക്ക് എത്തിച്ചേരാൻ സാധിച്ചില്ല. തുടർന്ന് ഈ ബൂം ഉപയോഗിച്ച് ബൂമിൻ്റെ ബക്കറ്റിലിരുന്നു കൊണ്ട് താഴേക്ക് ഇറങ്ങാൻ വേണ്ടി ശ്രമിച്ചു, അതിനും സാധിച്ചില്ല. ശക്തമായ അടിയൊഴുക്ക് തന്നെയാണ്, പ്രതികൂല കാലാവസ്ഥയാണ് കാരണം. എന്നാൽ ഇന്ന് ഇവിടെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊരു വിനയാകുമോ എന്നുള്ളൊരു ഭയവും കൂടി ഈ രക്ഷാ ദൗത്യ സംഘത്തിനുണ്ട്. ഏതായാലും ഇന്നത്തോടെ അർജുനെ തീർച്ചയായും കണ്ടെത്താനാകുമെന്നുള്ളൊരു വലിയ രീതിയിലുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. കർണാടകയിലെ ഷിരൂരിൽ നിന്നും ഫൈസൽ അസീസ്, oneindia malayalam.